ഓം നമ ശിവായ.
എല്ലാവർക്കും ജ്യോതിഷ നിലയത്തിലേക്ക് സ്വാഗതം. 2025 മെയ് 14-ന് 10:35 PM വ്യാഴം ഇടവം രാശിയിൽ നിന്നും ബുധന്റെ ക്ഷേത്രമായ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. ധനം, സന്താന ഗുണം, ഭാഗ്യം, ദൈവാധീനം, അനുഭവയോഗങ്ങൾ, ലഭിക്കുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്താനുള്ള കഴിവ് ഇവയെല്ലാം വ്യാഴത്തിന്റെ അവസ്ഥ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. മറ്റെല്ലാ ഗ്രഹസ്ഥിതിയും അനുകൂലമാണെങ്കിലും വ്യാഴത്തിന്റെ സ്ഥിതി ദോഷകരമാണെങ്കിൽ അനുഭവ ഗുണം കുറയും. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവാധീനക്കുറവ് അനുഭവപ്പെടും. സ്വന്തം രാശിയുടെ 5, 7, 9, 11 എന്നീ രാശികളിലായി വ്യാഴം വരുമ്പോൾ സർവ്വവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിനും സർവദായകവുമാണ്. എന്നാൽ 4, 10 എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ കാണാനാവുള്ളൂ. സ്വന്തം രാശിയുടെ 3, 6, 8, 12 എന്നീ രാശികളിലാണ് വ്യാഴം സഞ്ചരിക്കുന്നതെങ്കിൽ ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. 2025 മെയ് 14-ന് വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ കർക്കിടക രാശിയിൽ ഉൾപ്പെടുന്ന punartham കാൽ, pooyam, ayilyam എന്നീ നക്ഷത്ര ജാതകർക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇതൊരു പൊതുഫലമാണ് പറയുന്നത്. നിങ്ങളുടെ ജന്മജാതകത്തിൽ ഇപ്പോഴത്തെ ദശ അപഹാരം മനസ്സിലാക്കി എന്തെങ്കിലും ദോഷഫലങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. നിലവിൽ ഈ കൂറുകാർക്ക് സർവാധിഷ്ഠ സ്ഥാനം എന്നറിയപ്പെടുന്ന 11-ാം ഭാവത്തിലാണ് വ്യാഴം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. 11-ാം ഭാവം എന്നത് ധനാഗമനങ്ങളുടെ ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. 11-ൽ വ്യാഴം എന്നാൽ തൊട്ടതെല്ലാം പൊന്നാകുക എന്നാണ് പറയുക. കാരണം 11 എന്നത് സർവകാര്യ വിജയങ്ങളുടെ ഭാവമാണ്. എന്നാൽ 2025 മെയ് 14-ാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. 12-ാം ഭാവം എന്നത് ചിലവുകൾ, കടങ്ങൾ, രോഗങ്ങൾ, ദൂരയാത്രകൾ എന്നിവയെ കുറിക്കുന്ന ഭാവമാകുന്നു. വ്യാഴം തന്റെ അനിഷ്ടമായ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് അപ്രത്യക്ഷമായ ചിലവുകൾ, ആശുപത്രിവാസങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി എന്നിവയെല്ലാം ഉണ്ടാക്കുന്നു. കൂടാതെ ഈ സമയം ഈശ്വര കടാക്ഷം വളരെയധികം കുറഞ്ഞിരിക്കും. ഏത് കാര്യങ്ങൾക്കും ഒരു തടസ്സം, പരാജയം എന്നിവ വന്നു ഭവിക്കാം. വരവിനേക്കാൾ കൂടുതൽ ചിലവുകളായിരിക്കും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുക.
ചിലവിന്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധാപൂർവം പ്ലാനിങ്ങോടുകൂടി മുൻപോട്ട് പോകേണ്ടത് വളരെ ആവശ്യമാണ്. ജീവിത പങ്കാളിയുമായി നല്ല രീതിയിൽ പോകുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഇത്. കേസ്, വഴക്ക് എന്നിവ ഒത്തുതീർപ്പാക്കാനുള്ള യോഗം കാണുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹത്തോടു കൂടി പോകാൻ സാധിക്കുന്നതാണ്. ക്ഷമയോടുകൂടി സ്വയം മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ജീവിതത്തിൽ സമാധാനമുണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾ അവഗണിക്കരുത്. സാമ്പത്തികമായ കാര്യങ്ങളിൽ ആരെയും വിശ്വസിക്കുന്നത് ഈ കാലഘട്ടത്തിൽ നല്ലതല്ല. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ജനിക്കുകയും ക്ഷേത്ര ദർശനം നടത്താനുമുള്ള യോഗവും കാണുന്നുണ്ട്. വിദേശയാത്ര സഫലീകരണം ഉണ്ടാവുന്നതാണ്. സന്താന ഭാഗ്യം, മക്കൾക്ക് നല്ല ജോലി ലഭിക്കുക, വിവാഹം, ബിസിനസ്സിൽ ലാഭം എന്നിവ ഉണ്ടാകും. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധയോടെ ഓടിക്കേണ്ടതുണ്ട്. അപകട സാധ്യത കാണുന്നുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുന്നവർ നല്ല രീതിയിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. വ്യാഴദോഷ പരിഹാരങ്ങൾക്കായി വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഭാഗ്യസൂക്ത വഴിപാട് നടത്തുക. പാൽപായസം കഴിക്കുക. വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുന്നത് ദോഷഫലങ്ങൾ അകറ്റുന്നതിന് നല്ലതാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. സർവേശ്വരനോട് നന്നായി പ്രാർത്ഥിക്കുക. എല്ലാം നല്ലതായിട്ട് ഭവിക്കും. നന്ദി, നമസ്കാരം.